കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് TVയിലേക്ക് നിസ്സീമമായ സ്വാഗതം. എച്ച് എന്ന അക്ഷരത്തെക്കുറിച്ച് പ്രതിപാദിക്കുകയാണ്. എച്ച് എന്ന് പറയുന്ന അക്ഷരം, അതിലാദ്യം പേര് വരുന്നതായിട്ടുള്ള ഒരു അവസ്ഥാന്തരത്തിലുള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ധൂർത്തടിക്കുന്ന ഒരു സ്വഭാവക്കാരാണ്. ആരെ അകമഴിഞ്ഞങ്ങ് വിശ്വസിക്കുകയും ഏറ്റവും ഒടുവിൽ അവസാനം എന്തെങ്കിലും പറയുകയും ചെയ്യും. അത് അവർക്ക് തന്നെ മെനയായിട്ട് വരുന്നതായിട്ടുള്ള ഒരു അവസ്ഥാന്തരത്തിൽപ്പെട്ടതായിട്ടുള്ള ഒരു അവസ്ഥയുള്ള നക്ഷത്രക്കാർ അല്ലേ? അല്ലെങ്കിൽ ശ്രദ്ധിച്ചു നോക്ക്, സംശയമില്ലാത്ത കാര്യമാണ്. എല്ലാവർക്കും ഉപകാരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധ്യതയുള്ള ആ ഒരു അക്ഷരത്തിൽപ്പെടുന്നതാണ്. ഞാൻ ജ്യോത്സ്യം കൂടെ ആയതുകൊണ്ട് എച്ച് എന്ന് പറയുന്ന അക്ഷരം പറയുമ്പോൾ ചിലപ്പോൾ നക്ഷത്രം കയറി വരും മനസ്സിൽ കേട്ടോ. അത് നിങ്ങൾ നോക്കണ്ട, എച്ച് എന്ന് പറയുന്ന മാത്രം നോക്കിയാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഏത് കാര്യം പറഞ്ഞിട്ട് മുങ്ങാനും മിടുക്കരാണ്. എന്ത് കാര്യം പറഞ്ഞിട്ട് നല്ല സൂക്തമായിട്ട് നല്ല സ്വഭാവത്തോടു കൂടി നല്ല രീതിയിൽ പറഞ്ഞ് മയക്കിയിട്ട് അവിടുന്ന് മുങ്ങിക്കളയാനും താല്പര്യവും തൻ്റെ ഇടവും കാണിക്കുന്നതായിട്ടുള്ള ഒരു നക്ഷത്രമാണ്. ഒരു കൂർമ്മ ബുദ്ധിയുള്ള നക്ഷത്രമാണ്, ഐശ്വര്യം നിറഞ്ഞ നക്ഷത്രമാണ്. അതുപോലെ നല്ല ഗൃഹങ്ങൾ പണിയാനും മോടി പിടിപ്പിക്കാനും ഒക്കെ താല്പര്യമുള്ള നക്ഷത്രമാണ്. അതുപോലെ ഒരുപാട് ഒരുപാട് അലച്ചിലുകൾ ഉണ്ടാകുന്ന നക്ഷത്രമാണ്. ചെറുപ്രായത്തിലാണെങ്കിലും മധ്യവയസ്ക സമയത്താണെങ്കിലും കുറേ അലച്ചിലുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. വിവാഹ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ടാകാനും വിവാഹം വന്നു ചേരാനായിട്ട് അല്പം താമസം വരികയൊക്കെ ചെയ്യുന്നതായിട്ടുള്ള അവസ്ഥയൊക്കെ കാണുന്നുണ്ട്. എന്നാൽ വരുന്ന വിവാഹങ്ങളൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ളതും നല്ല സ്നേഹമുള്ള ഭാര്യയും നല്ല കുടുംബിനിയും ഒക്കെ ആയിരിക്കും. അതൊക്കെയാണ് ഇവരുടേതായിട്ടുള്ള അവസ്ഥാന്തരം. പിന്നെ അയ്യോ വേറൊരു കാര്യമുണ്ട്. കാര്യം ഇവർ എന്തും പറഞ്ഞ് ഭാര്യയാണെങ്കിലും ഭാര്യ വീട്ടുകാരെ ആണെങ്കിലും ഒക്കെ പറഞ്ഞ് ഫലിപ്പിച്ച് അവരവിടുത്തെ ഗ്രഹനായകനായി കളയും. അങ്ങനെയുള്ളൊരു നക്ഷത്രം കൂടാണ്, നക്ഷത്രമല്ല അക്ഷരം കൂടാണ് എച്ച് എന്ന് പറയുന്നതായിട്ടുള്ള അക്ഷരത്തിൽപ്പെടുന്ന മിക്കവാറും ഉള്ള ആൾക്കാർ വളരെ സരസമായിട്ട് സംസാരിക്കും. ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കും. ഏതൊരാൾക്കും എന്താ പറയുക, നല്ല രീതിയിൽ വീട്ടിൽ കയറ്റി ഇരുത്താവുന്ന തരത്തിലുള്ള ഒരു പിന്നെ അക്ഷരത്തിൽപ്പെട്ട ആൾക്കാരാണ് എച്ച് എന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാരില്ലേ നല്ല സ്വാത്യ സ്വഭാവത്തോടു കൂടിയ ആൾക്കാർക്ക് ഭയഭക്തി ബഹുമാനവും മറ്റു കാര്യങ്ങൾ ഒക്കെയുള്ളതായിരിക്കും. അമ്പലത്തിൽ പോവുക, ക്ഷേത്രമായിട്ട് കൂടുതൽ ഇതുണ്ടാകുക, അതുപോലെ പുണ്യ നദികളും പുണ്യ തീർത്ഥങ്ങളും ഇതൊക്കെ ഇതിലൂടെയൊക്കെ സഞ്ചരിക്കാനും അവിടെയൊക്കെ ചെന്ന് നിൽക്കാനും അതിൽ കുളിക്കാനും അതൊക്കെ വലിയ താല്പര്യമുള്ള, ജലത്തോടു കൂടിയ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിലൊക്കെ വലിയ താല്പര്യവും കാര്യങ്ങളും ഒക്കെ കാണിക്കുന്നതായിട്ടുള്ള ഒരു നക്ഷത്രവും. അന്യദേശവാസത്തിന് ഏറ്റവും നല്ലൊരു നക്ഷത്രമാണ്. പക്ഷെ പൊതുവിൽ ഇവരെ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തുള്ള ആൾക്കാരോ സുഹൃത്തുക്കളോ കൂടുതലോ ബഹുമാനം കൊടുത്തില്ല എങ്കിലും അന്യഥ ഉള്ള ആൾക്കാർ നല്ലതായിട്ട് ബഹുമാനിക്കുന്ന ആൾക്കാരോടാണ് ഇവരെ. അങ്ങനെയുള്ളൊരു നക്ഷത്രമാണ് ഈ എച്ച് എന്ന് പറയുന്നത്. നല്ല സൗഭാഗ്യവതികളും അതല്ല സുന്ദരന്മാരും സുന്ദരികളുമായിരിക്കും. എച്ച് എന്ന് പറയുന്ന നക്ഷത്രപ്പെടുന്ന ആൾക്കാർ നല്ല സുന്ദരികളായിരിക്കും. നല്ല ശാലീന സുന്ദരി എന്ന് പറയുന്ന പോലൊക്കെ നല്ല സൗന്ദര്യത്തിന് ബോധമുള്ള ആൾക്കാർ കൂടെ ആയിരിക്കുമെന്നാണ് പറയപ്പെടുന്നത് എച്ച് എന്ന് പറയുന്ന നക്ഷത്രക്കാർ. ഇത്രയും നിങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.